കണ്ണൂരിൽ മരിച്ചെന്ന് കരുതി സംസ്കാരത്തിന് ഒരുക്കങ്ങൾ നടത്തവെ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന 67-കാരൻ പവിത്രന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം രാത്രി മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് kannur സ്വദേശി പവിത്രനെ kannur AKG ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുമ്പോൾ കൈ അനങ്ങിയതായി ആശുപത്രി ജീവനക്കാർക്ക് തോന്നിയതാണ് വഴിത്തിരിവായത്. മോർച്ചറിയിൽ ഫ്രീസറടക്കം സജ്ജീകരിച്ചിരിക്കെ ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയതിനു പിന്നാലെ പവിത്രനെ വീണ്ടും ചികിത്സയ്ക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിലെ നൈറ്റ് സൂപ്പർവൈസർ ആർ ജയനും ഇലക്ട്രീഷ്യൻ അനൂപും പവിത്രന് നാഡിമിടിപ്പുള്ളതായി മനസ്സിലാക്കിയതോടെ ഉടൻ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി ചികിത്സ നൽകുകയായിരുന്നു. ശ്വാസകോശ രോഗത്തെ തുടർന്ന് മംഗലാപുരത്തെ ഹെഗ്ഡെ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്ന പവിത്രന് ഡോക്ടർമാർ ആയുസ്സില്ലെന്ന് സ്ഥിരീകരിച്ചിരുന്നു. താങ്ങാനാകാത്ത ചികിത്സാ ചെലവ് മൂലം ബന്ധുക്കൾ പവിത്രനെ നാട്ടിലെ ആശുപത്രിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. വെന്റിലേറ്റർ മാറ്റിയാൽ 10 മിനിറ്റ് മാത്രമേ ആയുസ് കാണൂ എന്നും ഡോക്ടർമാർ വിധിച്ചെങ്കിലും പവിത്രനെ ആംബുലൻസിൽ നാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വഴിമധ്യേ ഹൃദയമിടിപ്പ് നിലച്ചെന്നും ശ്വാസമില്ലാതായെന്നും കണ്ടതോടെ pavithran മരിച്ചെന്ന വാർത്ത നാട്ടിലേക്കെത്തി. പിന്നീട് kannur AKG ആശുപത്രിയിൽ വിളിച്ച് മോർച്ചറി സൗകര്യം ഏർപ്പാടാക്കി. പുലർച്ചെ 3 മണിയോടെ മോർച്ചറിയിലേക്ക് മാറ്റാനുള്ള നടപടികൾ പൂർത്തിയാക്കും മുൻപ് ആളെ പുറത്തെടുത്തപ്പോഴാണ് ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയത്.